നമ്മൾ ഒരുപാട് സ്പോർട്സ് ഡ്രാമ എല്ലാം കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ സ്പോർട്സ് ഡ്രാമ എല്ലാം മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും Alappuzha Gymkhana എന്ന് പറയുന്ന ഏറ്റവും പുതിയ ചിത്രം, അതായത് Khalid Rahman സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രം കാണാൻ പോകരുത്. അതിനൊക്കെ മാറ്റി വയ്ക്കുക. നിങ്ങൾ ദങ്കൽ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ഭാഗ് മിൽഖാ ഭാഗ് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഈവൻ നമ്മുടെ ഗോദ കണ്ടിട്ടുണ്ടാവും. പക്ഷേ മനസ്സിലാക്കരുത്, Alappuzha Gymkhana ആ ഒരു ടൈപ്പൊന്നുമല്ല. അതിൽ സ്പോർട്സ് ഉണ്ട്, അതുപോലെ തന്നെ വേറെ കുറേ എലമെന്റ്സ് ഉണ്ട്, കോമഡി, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. ഒരു സാധാരണ നാട്ടിൽ നടക്കുന്ന കുറച്ച് ഭയങ്കര രസകരമായിട്ടുള്ള പിള്ളേർ സെറ്റിൻ്റെ, അതായത് പിള്ളേർ സെറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര പ്രായമായിട്ടില്ല, പക്ഷെ എന്നാലും ഒരു ടീനേജ്, ഒരു പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിലൊക്കെ നടന്നേക്കാവുന്ന കുറച്ച് നർമ്മമുള്ള മുഹൂർത്തങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു പടമാണ് നമ്മുടെ Alappuzha Gymkhana. പ്ലസ് ടുവിൽ ജയിക്കാതിരിക്കുന്ന നസ്ലിൻ ചെയ്യുന്ന കഥാപാത്രം അടക്കം കുറച്ച് ചെറുപ്പക്കാർ, അവർക്ക് എസ് ടി കോളേജിൽ കയറണം അല്ലെങ്കിൽ പഠിക്കാൻ കയറണം. അപ്പോൾ അതിനുവേണ്ടി അവർ കണ്ടെത്തുന്ന ഒരു വഴിയാണ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കയറുക. എന്നിട്ട് അതിൽ നിന്നും കിട്ടുന്ന ഗ്രേസ് മാർക്സ് വഴി എക്സാം ഒക്കെ എഴുതി പിന്നെ എസ് ടി കോളേജിൽ, ആലപ്പുഴ എസ് ടി കോളേജിൽ കയറാം എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു കഥയാണ്. അപ്പോൾ ഇവർക്ക് ബോക്സിംഗ് എന്ന് പറയുന്ന ഒരു സീരിയസ് ആയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അവർക്ക് ആ ഒരു കോളേജിൽ കയറണം, അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് കാണുന്നത്. കുറേ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അവർ ആ ബോക്സിംഗ് അക്കാഡമിയിൽ എത്താനായിട്ട്, അക്കാഡമിയല്ല വലിയ സംഭവമൊന്നുമല്ല, Alappuzha Gymkhana എന്ന് പറയുന്ന ഒരു ക്ലബ്ബിൽ എത്തുന്നു, അവിടെ പഠിക്കുന്നു, അല്ലെങ്കിൽ ബോക്സിംഗ് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കുന്നു, ജില്ലാ ചാമ്പ്യൻഷിപ്പ് എല്ലാം അവർ നേടുന്നു. പിന്നെ മുന്നോട്ടുള്ള പ്രയാണം ഇനി പറയുമ്പോൾ ഫുൾ കഥയായി പോകും. അതുകൊണ്ട് ആ പ്രയാണത്തിൽ നടക്കുന്ന കുറച്ച് നർമ്മ മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ കോമഡി പരിപാടികൾ, സിറ്റുവേഷണൽ കോമഡിയാണ്, സ്ലാപ്സ്റ്റിക് ഒന്നുമല്ല. അപ്പം അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ നമ്മുടെ നസ്ലിനും കൂടെയുള്ള സംഘവും നയിക്കുന്ന ആ ഒരു ബോക്സിംഗ് ടീം എങ്ങനെയാണ് പല പല മത്സരങ്ങളിൽ അവർ ഫെയർ ചെയ്യുന്നത് എന്നൊക്കെയാണ് ഈ സിനിമയുടെ മെയിൻ ആയിട്ടുള്ളൊരു ഇതിവൃത്തം. അപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞ കോമഡിയും അതുപോലെ തന്നെ ടീനേജ് റൊമാൻസ്, പിന്നെ ഫ്ലേർട്ടിങ്, അങ്ങനത്തെ പരിപാടികളൊക്കെ വളരെ നന്നായിട്ട് നമ്മുടെ Khalid Rahman എന്ന് പറയുന്ന തല്ലുമാല അല്ലെങ്കിൽ ഉണ്ട, അതുപോലെ തന്നെ അനുരാഗ് കരിക്കിൻ വെള്ളം, ലവ്, ഇതുപോലത്തെ സിനിമകൾ ഡയറക്ട് ചെയ്ത നമ്മുടെ Khalid Rahman വളരെ രസകരമായിട്ട് തന്നെയാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. ഈ സിനിമയെ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ട്രീറ്റ്മെൻ്റാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ പല പല പാട്ടുകൾ വരുന്നുണ്ട്. പാട്ടുകൾ വരുന്ന ആ സ്പേസുകളൊക്കെ ഇവർ പലപ്പോഴും ബോക്സിംഗ് മാച്ചുകൾ അല്ലെങ്കിൽ ബോക്സിംഗ് ട്രെയിനിങ് ഇതെല്ലാം ചെയ്തിരുന്ന കുറേ പരിപാടികളാണ്. അപ്പോൾ ആ ഒരു ബോക്സിംഗ് സീൻസും ഈ പാട്ടും ഒക്കെ ഭയങ്കര ജെല്ലായിട്ട്, അതായത് നമ്മുടെ പുതിയ യങ്സ്റ്റേഴ്സിനൊക്കെ വളരെ നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന വിഷ്ണു വിജയൻ്റെ മ്യൂസിക്കും അതുപോലത്തെ സംഭവങ്ങളൊക്കെ സിനിമയെ വല്ലാതെ എന്താ പറയുക ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ പ്രേക്ഷകരാണെങ്കിലും അവർക്ക് കാണാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ചേരുവകളെല്ലാം ചേർത്തിട്ടാണ് നമ്മുടെ Khalid Rahman സിനിമ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നസ്ലിൻ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, പുള്ളിക്ക് അതൊരു കംഫർട്ട് സോൺ ഉണ്ട്. അവിടെ പുള്ളി ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ആ ഒരു ഏരിയ വളരെ നന്നായിട്ട് പ്രേമലു കഴിഞ്ഞിട്ട് പ്രേമലുവിനെ പോലൊക്കെ തന്നെയാണ് ഇതിലും, പക്ഷേ ഇത് കുറച്ചും കൂടി ആക്റ്റീവാണ്. പ്രേമലുവിൽ ഒരു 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 അലസനായിരുന്നെങ്കിൽ ഇതിന് കുറച്ചും കൂടി ആക്റ്റീവാണ്. ഇതിലൊരു കുറച്ച് പുള്ളി ഒരു വേറൊരു തരത്തിലുള്ളൊരു ലെവലിലേക്ക് വരുന്നുണ്ട് at the end of the movie. പക്ഷെ അത് പറയുന്നില്ല. എന്തായാലും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ലീഡർ, ഒരു ടീം ലീഡർ എങ്ങനെയായിരിക്കണം എന്നൊക്കെ തരത്തിലുള്ള ഒരു സിനിമയാണ്. അല്ലാതെ ഒരു ഇൻസ്പിറേഷണൽ സിനിമയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ലാതെ നമ്മൾ ഈ കാണുന്ന അണ്ടർ ഡോഗ് ആയിട്ടുള്ള ഒരാൾ ഒരു മത്സരത്തിലെത്തുകയും അങ്ങനത്തെ ആ അയാൾ അതിൽ എന്താ എന്താ പറയുക ഇത് നേടുകയും കിരീടം നേടുകയും അങ്ങനത്തെ പരിപാടി. നസ്ലിനെല്ലാം ഇപ്പോഴുള്ള പ്രേക്ഷകർ എങ്ങനെയാണോ കാണാൻ ഇഷ്ടപ്പെടുന്നത് ആ ഒരു തരത്തിൽ തന്നെയാണ് സംവിധായകൻ അയാളെ എന്താ പറയുക സിനിമയിൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയിലെ മേജർ കഥാപാത്രമായ Anagha Ravi ഒരു ബോക്സറാണ്. അവരുടെ ആ മൂവ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര രസകരമായിട്ട് തന്നെ സിനിമയിൽ എടുക്കാനായിട്ട് നമ്മുടെ സംവിധായകനും അതുപോലെ തന്നെ അകാര അനഘ രവിക്ക് അത് ചെയ്യാനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള പെർഫോമൻസിലാണെങ്കിലും ആ ഒരു ടീനേജ് ലെവലിലുള്ള ആ ഒരു എനർജി സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്, എനിക്കങ്ങനെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാനിങ്ങനെ ഇത്ര ഓപ്പണായിട്ട് തന്നെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ സിനിമാറ്റോഗ്രഫിയും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ജിംഷി ഖാലിദാണ്, പുള്ളി തന്നെയാണ് നമ്മുടെ തല്ലുമാലയൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു വൈബ് അല്ലെങ്കിൽ ഖാലിദ് റഹ്മാൻ്റെ ആ ഒരു ടീം തന്നെയാണ് എല്ലാം ഒരു ഒരു എനർജി വൈബെല്ലാം നമുക്ക് തരുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ആലപ്പുഴ.